അസീസാക്ക, ഇതാ ടൂൾസ് ഇതാ.
ആ. അല്ലടാ, അവിടുത്തെ പണി മുഴുവൻ ഇപ്പൊ കഴിഞ്ഞാ?
കുറച്ചും കൂടി ഒരു അല്ലറ ചില്ലറ പണികളൊക്കെ കൂടിയൊക്കെ ബാക്കിയുണ്ട്. പിന്നെ ഇപ്പോൾ വന്നതേ, ഇനി നാളെ ഞാൻ ഉണ്ടാവില്ല. എനിക്ക് ബാംഗ്ലൂർ ഒരു പണി ശരിയായിട്ടുണ്ട്, അപ്പോൾ ഞാൻ പോവുകയാണ്.
അല്ല, ഇജ്ജ് അങ്ങനെ പെട്ടെന്ന് പോവല്ലേ? ഇജിപ്പോ ഇങ്ങനെ പോയാലും നമുക്ക് ആ പണിയാണ് മുഴുവനാക്കി കൊടുക്കണ്ടേ?
അത് നിങ്ങൾ മുനീറിനെ റഫീഖിനെ ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചാൽ എനിക്ക് എന്തായാലും നാളെ പോയേ പറ്റുള്ളൂ. ഞാൻ അവരോട് വരാമെന്ന് പറഞ്ഞാണ്. ഞാൻ പോവാണ് കേട്ടോ.
അവിടേക്ക് അവിടേക്ക്.
ആ മയക്കാ.
എടാ, ഈ മാസം 28-ാം തീയതി എൻ്റെ ചെറിയ മോളെ കല്യാണമാണ്. ഇജ്ജും പെരക്കാരും കുട്ടികളും എല്ലാവരും വരണം. പെരി വെച്ച് തന്നെയാണ് കേട്ടാ.
മയക്കാ, 28-ാം തീയതി അല്ലേ നിങ്ങൾ പറഞ്ഞത്?
ആ.
ഞാൻ ഉണ്ടാവില്ല, ഞാൻ 25-ാം തീയതി നാട്ടിൽ പോവാണ്.
അതെന്താടാ ഇപ്പോൾ ഒരു നാട്ടിൽ പോക്ക്? ഏതായാലും ഈ കല്യാണം കഴിച്ചിട്ടാണ് പോവാ.
അല്ല, ഞാൻ ഇവിടുത്തൊക്കെ മതിയാക്കി നാട്ടിൽ പോവാണ്. കുട്ടികളെ സ്കൂളിലും മദ്രസിലൊക്കെ ഞാൻ അവിടെ ചേർത്തിയിട്ടുണ്ട്.
ആ, അതെന്താടാ?
പോവല്ലാതെ ഇനിയൊരു നിവൃത്തിയില്ല. നമ്മൾ ഈ രാവും പകലും ഇല്ലാതെ ഇതൊക്കെ ഒന്ന് കരക്കെത്തിക്കാൻ വേണ്ടിയിട്ടൊരു പെടാപ്പാട് പെടും. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഉള്ളവരുണ്ടാ നേരാൻ വണ്ണം ഒപ്പം നിൽക്കണ്, അതും ഇല്ല. ഒരു മാസവും 2 മാസമൊക്കെ ഒപ്പം നിൽക്കും. പിന്നെ ഓർക്കൊക്കെ ഒന്നാണ്ട് ഏകദേശാണ്ട് മനസ്സിലായി കഴിഞ്ഞാൽ ഒരു സ്വന്തമായിട്ടാണ്ട് തുടങ്ങും.
ഇന്നത്തെ കാലത്ത് ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല. ആർക്കാ സ്വന്തമായിട്ട് തുടങ്ങാൻ ബോധ്യമില്ലാത്തത്?
തുടങ്ങണോണ്ടൊന്നും കുഴപ്പമുണ്ടായിട്ട് പറയല്ല. നമ്മൾ വലിയ പ്രതീക്ഷയിൽ ഈ കണ്ട മെഷീനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ട് നമ്മൾ എവിടെയും എത്താതെ വരുമ്പോഴുള്ള ആ വേദന ഉണ്ടല്ലോ, അത് വല്ലാത്തൊരവസ്ഥയാണ്. പൈസ കുറഞ്ഞ് വർക്ക് എടുക്കലും സാധനങ്ങൾ ഈ വില കുറച്ച് കൊടുത്തിട്ടും ഒക്കെ കൂടി അതങ്ങോട്ട് തുമ്പില്ലാതാക്കും. ഇനിയിപ്പം നമ്മൾ എന്തെങ്കിലും ഓരോട് പറഞ്ഞാൽ നമ്മൾ ശത്രുവായി, മോശക്കാരനായി.
അത് ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. അത് നമ്മളെ മലയാളികളെ മാത്രം ഒരു പ്രത്യേക സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എത്ര മന്തിക്കട ഉണ്ടായിരുന്നു. അതേപോലെ എത്ര ചപ്പാത്തി കമ്പനികളുണ്ടായിരുന്നു. ഒരാളൊരു കട തുടങ്ങി ഒരു തെറ്റില്ലാത്ത കച്ചവടം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ മറ്റവനും കൊടുന്ന് കട തുടങ്ങും. എന്നിട്ട് നായ്ക്കും നരിക്കും അല്ലാതാക്കും. അതിന് നമ്മൾ വിദേശികളെ കണ്ട് പഠിക്കണം. ഒരാളൊരു പച്ചക്കറി കട തുടങ്ങിയാൽ തൊട്ടടുത്ത് അതിനോടനുബന്ധിച്ച മസാലക്കൂട്ട് അങ്ങനെ എന്തെങ്കിലും അവർ തുടങ്ങുള്ളൂ. എന്നാലല്ലേ എല്ലാവർക്കും ഒരു മെച്ചമുണ്ടാവുള്ളൂ. ഇത് എന്നല്ല, എല്ലാ മേഖലയിലും ഇങ്ങനെ ഓരോരുത്തരുണ്ടാവും.
പിന്നിപ്പോൾ 10-15 കൊല്ലം കൊണ്ട് ആകെ ഉണ്ടായൊരു മെച്ചം, ഇന്ന ശത്രുവായി കാണുന്ന കുറേ ശിഷ്യന്മാരെ കിട്ടി.
ഇതുപോലെ തൊഴിലാളികളിൽ മാത്രം പ്രതീക്ഷയർപ്പിച്ച് തുടങ്ങുന്ന അത്ര വലുതും ചെറുതുമല്ലാത്ത ഒരുപാട് സംരംഭകരുണ്ട്. ആർക്കും എപ്പോൾ വേണമെങ്കിലും ഏത് തൊഴിലും ഏത് സംരംഭങ്ങളും അനായാസം തന്നെ തുടങ്ങാം. ഒന്നുമല്ലാതിരുന്ന നമ്മളെ എന്തെങ്കിലുമൊക്കെ സ്വയം ചെയ്യാൻ പ്രാപ്തരാക്കിയവരുടെ ഭക്ഷണത്തിൽ പോയിമണ്ണ് എറിഞ്ഞുകൊണ്ടാവരുതെന്ന് മാത്രം.